Hi all, welcome back to our channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇഫ്താറിന് ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ഒരേ ഫില്ലിങ് വെച്ചിട്ട് രണ്ട് തരത്തിലുള്ള സ്നാക്കാണെന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു കപ്പ് ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കനാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പും മഞ്ഞളും മുളകും ഇട്ട് വേവിച്ച് പൊരിച്ചെടുത്തതാണ്. പിന്നെ അതിലേക്ക് ഒരു കപ്പ് ക്യാബേജാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു കപ്പ് ക്യാരറ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സവാള പൊടിയായി അരിഞ്ഞതും അതുപോലെ തന്നെ ഒരു തക്കാളി പൊടിയായി അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് മയോണൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും കൂടി ചേർത്തിട്ട് നമ്മുടെ ഫില്ലിംഗ് ഒന്ന് നമുക്ക് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഫില്ലിംഗ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ തയ്യാറാക്കുന്ന സ്നാക്ക് എന്ന് പറയുന്നത് പോക്കറ്റ് shavarma യാണ്, Bread pocket shavarma യാണ്. അതിനുവേണ്ടി ആദ്യം ഞാൻ ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഓരോ രണ്ട് വീത ബ്രെഡും ഇതുപോലെ മേലേക്ക് മേലെ വെച്ചിട്ട് ആദ്യം ഒന്ന് നമ്മളൊന്ന് പരത്തി കൊടുക്കണം. പരത്തി കൊടുത്ത ബ്രെഡ് എന്നിട്ട് ഒരു സ്റ്റീലിൻ്റെ ബൗളോ അല്ലെങ്കിൽ കട്ടറോ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് റൗണ്ടിലൊന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. അപ്പോൾ അത് ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ആവശ്യമുള്ള എത്രയാണോ അത്രയും ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗം നമ്മൾ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് ബ്രെഡ് ക്രംസായിട്ട്. പിന്നെ ഇതിൽ ആദ്യം നമ്മൾ കുറച്ച് മൈദമാവ് ആവശ്യത്തിന് വെള്ളമൊഴിച്ചൊന്ന് നല്ലവണ്ണം ഒന്ന് മിക്സാക്കിയിട്ട് ഈ ഒരു കട്ട് ചെയ്തിട്ടുള്ള നമ്മുടെ ബ്രെഡ് ഇതിലേക്കൊന്ന് ഡിപ്പ് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ ബ്രെഡ് ക്രംസിൽ വെച്ച് നല്ലവണ്ണം ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ എല്ലാ ഭാഗത്തും ഒന്ന് ബ്രെഡ് ക്രംസ് ഒന്ന് നല്ലവണ്ണം ഡിപ്പ് ചെയ്തൊന്ന് കോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് നമുക്കിതൊന്ന് പൊരിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ എണ്ണ നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഓരോ ബ്രെഡും ഇതുപോലെ വെച്ചിട്ട് നല്ലവണ്ണം ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലവണ്ണം ഒന്ന് തിരിച്ചു മറിച്ചിട്ടൊന്ന് ഷാലോ ഫ്രൈ എടുത്തിട്ട് വരാം. അങ്ങനെ ബ്രെഡെല്ലാം നമ്മളിതുപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ നടുഭാഗം ഒന്ന് കത്രിക വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ഫില്ലിംഗ് ഇതിലേക്ക് നിറച്ച് വെച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ Bread pocket shavarma ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഇഫ്താറിനൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു സ്നാക്കാണ്. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മൾ തയ്യാറാക്കുന്നത് bun nirachathana. അതിനുവേണ്ടി ഞാൻ കുറച്ച് ബൺ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ഇതിൻ്റെ ബണ്ണ് കത്തി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് നടു ഒന്ന് മുറിച്ചെടുത്തിട്ട് വരാം. അതിനുശേഷം ഒരു സൈഡിൽ നമ്മൾ ടൊമാറ്റോ കെച്ചപ്പും മറു സൈഡിൽ കുറച്ച് മയോണൈസും ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മുടെ ഫില്ലിങ് ഇതിലേക്ക് നിറച്ച് വെച്ച് കൊടുക്കുക. ഇതുപോലെ ബാക്കിയുള്ളത് നമുക്ക് ചെയ്തെടുക്കാം. അങ്ങനെയെല്ലാം ഞാനിവിടെ നിറച്ചെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇതും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം.
നോമ്പ് തുറക്കുന്ന സമയത്ത് ഇതൊരെണ്ണം മതി നമ്മുടെ വയറ് നിറയാൻ.
നോമ്പിന് എണ്ണയില്ലാത്ത പലഹാരങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഉണ്ടാക്കി എടുക്കാൻ പറ്റിയ ഈസി ആയിട്ടുള്ള സ്നാക്കാണ്. അപ്പോൾ ഈ രണ്ട് സ്നാക്കും എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും തയ്യാറാക്കി നോക്കുക. അപ്പം മറ്റൊരു റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.